بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സ്സദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നാം അറിയുന്നതും പകർത്തുന്നതുമായ കാര്യങ്ങളിലൊക്കെ ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ ഇൽമിലും അമലിലും അള്ളാഹു ഇഖ്ലാസ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വിശുദ്ധമായ മുഹറം മാസത്തിന്റെ ധന്യ മുഹൂർത്തങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാം ഖൈറിലാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എത്രയോ ആളുകളുണ്ട്. അവരുടെ അവസ്ഥകൾ അറിയുന്നത് റബ്ബിന് മാത്രമാണ്. അള്ളാഹുവെ, നീ അവർക്കൊക്കെ സ്വർഗം നസീബാക്കണേ അള്ളാഹ് എന്നാമുഖമായി ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ ആയത്തുൽ കുർസിയെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതെന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ, രണ്ടാമതൊന്നും ആലോചിക്കാതെ ഹദീസുകളുടെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും, അത് ആയത്തുൽ കുർസിയാണ്. ആറു കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് ആയത്തുൽ കുർസിയുടെ മഹത്വവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കി അതിനെ ജീവിതത്തിന്റെ വിവിധ സന്ദർഭങ്ങളിൽ പതിവായി നിലനിർത്താൻ ശ്രമിച്ചാൽ ലഭിക്കുന്ന വലിയ മഹത്വങ്ങൾ, ശ്രേഷ്ഠതകൾ ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് സംസാരിക്കുകയാണ്. പ്രത്യേകിച്ച് മുഹറം മാസം അതിന്റെ ആദ്യ സന്ദർഭങ്ങളിൽ നിങ്ങളിൽ പലരും പകർത്തിയിട്ടുണ്ടാകാം. മഹാനായ അഹ്മദ് ബിൻ സൈനി ദഹ്ലാൻ തങ്ങൾ അവറുകൾ പ്രത്യേക ശ്രേഷ്ഠതയുള്ളതായി പറഞ്ഞു തന്നൊരു മഹത്വമാണ് മുന്നൂറ്ററുപത് പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നോതി ആയത്തുൽ കുർസി പാരായണം ചെയ്ത് പ്രത്യേകമായി ദുആ ചെയ്താൽ ആ ദുആ അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലനാ ഇലാ അഹ്സനിൽ അഹ്വാൽ ബിഹൗലിക വഖുവതിക യാ അസീസു യാ മുതആൽ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങളുടെ അവസ്ഥകളെ നിയന്ത്രിക്കുന്ന, മാറ്റിമറിക്കുന്ന റബ്ബേ, ഞങ്ങളുടെ കാര്യങ്ങളെ ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് എത്തിച്ചു തരണേ അല്ലാ എന്നൊരു ദുആ ദുആ ചെയ്താൽ അത് അയാളെ സംബന്ധിച്ചിടത്തോളം ആ വർഷത്തേക്കുള്ള സുഭദ്രമായ ഒരു കാവലിന്റെ കോട്ട തന്നെ അയാളുടെ ചുറ്റും പണിയപ്പെടാൻ കാരണമാകും എന്ന് വിശദീകരിക്കുന്നുണ്ട്. മുഹറമിന്റെ ആദ്യ ദിവസത്തിലാണത്രേ അങ്ങനെ ചെയ്യൽ പ്രത്യേകമായ സുന്നത്തുള്ളത്. പ്രത്യേകിച്ച് ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ട മഹാരഥന്മാർ വലിയ പവിത്രതയോടെ അതിനെ പാരായണം ചെയ്യണമെന്ന് നിർദ്ദേശിച്ച സന്ദർഭമായതുകൊണ്ട് കൂടെ ആയത്തുൽ കുർസിയെക്കുറിച്ച് നാം ധാരാളം മനസ്സിലാക്കി.
മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാഹു ഏറ്റവും പ്രിയങ്കരമായതും ആദരവുള്ളതുമായിട്ടാണ് ആയത്തുൽ കുർസിയെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു തിരുവചനത്തിൽ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു വചനത്തിൽ കാണാൻ കഴിയും ആയത്തുൽ കുർസിയെ സംബന്ധിക്കുന്ന ഒരു വർത്തമാനം. ഉൻസിലത്ത് മിൻ കൻസിൻ തഹ്തൽ അർശി, അള്ളാഹു തന്റെ സിംഹാസനത്തിന്റെ താഴെയുള്ള ഒരു ഖജനാവിൽ നിന്നാണ്, പ്രത്യേകമായ നിധിയിൽ നിന്നാണ്, ഒരു കൻസിൽ നിന്നാണ് ആയത്തുൽ കുർസിയെ ഇറക്കിയിട്ടുള്ളത്. മഹാനവറുകൾ പറയുന്ന വർത്തമാനം, മാ അറാ അഹദൻ യഅഖിലു ബലഗഹുൽ ഇസ്ലാം യനാമു ഹത്താ യഖറഅ ആയത്തുൽ കുർസി വഖവാതീമൽ ബഖറ ഫഇന്നഹാ മിൻ കൻസിൻ തഹ്തൽ അർശി. മഹാനവറുകൾ പറയാണ്, ഇസ്ലാം ഉള്ള പ്രായപൂർത്തിയുള്ള ബുദ്ധിയും വിവേകവുമുള്ള ഒരു മനുഷ്യൻ ആയത്തുൽ കുർസിയും വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകളും ഓതിയിട്ടല്ലാതെ കിടന്നുറങ്ങരുത്. കാരണം അവകൾ അള്ളാഹു അർശിന്റെ താഴെ സംവിധാനിച്ച പ്രത്യേക നിധിയിൽ നിന്ന് അള്ളാഹു ഇറക്കിത്തന്ന അമൂല്യമായ ഒരു സംഗതിയാണ്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആയത്തുൽ കുർസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം അതാണ്. രണ്ടാമത്തെ വിശേഷം, വിശുദ്ധ ഖുർആനിലെ അഅ്ളമു ആയ, ഏറ്റവും പവിത്രതയുള്ള ആയത്താണ് വ ഇന്ന ലഹാ ലിസാനം വശഫത്തൈൻ. ആ ആയത്തുൽ കുർസിക്ക് അല്ലാഹു തആല ഒരു നാവും രണ്ട് അധരങ്ങളും നൽകിയിട്ടുണ്ട്. അതോതുന്ന ആളുകൾക്ക് സാക്ഷി പറയാൻ വേണ്ടിയത്രേ. ഹദീസിലുള്ളതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാ അബൽ മുന്തിരി അയ്യു ആയത്തിൻ ഫീ കിതാബില്ലാഹി മഅക അഅ്ളം, ഏതായത്താണ് ഏറ്റവും പരിശുദ്ധമായത് എന്നറിയാമോ എന്ന് ചോദിച്ചൊരു സ്വഹാബിയോട് അദ്ദേഹം പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അലം. വീണ്ടും ചോദിച്ചപ്പോ പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസിയാണ് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫളറബ സദ്രി, ആ മഹാനുഭാവന്റെ നെഞ്ചത്തിങ്ങനെ അഭിനന്ദിക്കുന്ന വിധത്തിൽ സ്പർശിച്ചിട്ട് പറഞ്ഞു, വല്ലാഹ്, തീർച്ചയായും അത് തന്നെയാണ്, നിങ്ങളുടെ ഇൽമിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ എന്ന്. ഖുർആനിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ്. മൂന്നാമതുള്ള ആയത്തുൽ കുർസിയെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മൻ ഖറഅഹാ സ്വബാഹം വ മസാഅ, ഒരാൾ ആയത്തുൽ കുർസി രാവിലെയും വൈകിട്ട് രാത്രികളിൽ കിടന്നുറങ്ങുന്ന സമയത്ത് വിശേഷിച്ചും ഓതിയാൽ അവനെ ആൺ പെൺ പിശാച് ഒരിക്കലും ശല്യപ്പെടുത്തുകയില്ല. ഒരു ജിന്നിന്റെ ഷെറു അവനുണ്ടാവില്ല. മാത്രമല്ല പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് അവനെപ്പോഴും രക്ഷപ്പെടും. വളരെ സുവിദിതമായൊരു ചരിത്രം ആ വിഷയത്തിലുണ്ട്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആ സംഭവത്തെ ഉദ്ധരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തിന്റെ മുതൽ ഒരുമിച്ച് കൂട്ടിയ ഒരു സ്ഥലം സംരക്ഷിക്കാനും അതിനൊരു സെക്യൂരിറ്റി എന്ന അർത്ഥത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം, അതിനെ സംരക്ഷിക്കാൻ വേണ്ടി, അതിനെ കാവൽ നിൽക്കാൻ വേണ്ടി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. മഹാനവറുകൾ വളരെ ജാഗ്രതയോടെ രാത്രികളിലും ഉറങ്ങാതെ ആ സമ്പത്തിന് കാവലിരിക്കുകയാണ്. ഒരാൾ പാത്തും പതുങ്ങിയും വന്ന് അതിൽ നിന്ന് അല്പം ഇങ്ങനെ പെറുക്കിയെടുക്കാനുള്ള ശ്രമം നടത്തിയപ്പോ കയ്യോടെ പിടിച്ചു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. എന്നിട്ട് ഞാൻ റസൂലുള്ളാഹിയുടെ സവിധത്തിലേക്ക് നിന്നെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞപ്പോ അയാൾ കരഞ്ഞു, അയാൾ വല്ലാതെ വിലപിച്ചു. എനിക്ക് വലിയ ദാരിദ്ര്യമുണ്ട്, വലിയ പ്രയാസത്തിലാണ്, മക്കളുണ്ട്, പട്ടിണിയാണ്, അതുകൊണ്ടൊരു ശ്രമം നടത്തിയതാണ്, എന്നെ റസൂലുള്ളാഹിയുടെ സവിധത്തിലേക്ക് എത്തിക്കരുതെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിറ്റേന്നത്തെ പുലർക്കാലത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ ചോദിച്ചു, എത്രേ ഇന്നലെ രാത്രി വന്നയാൾ, അയാളെ താങ്കൾ എന്ത് ചെയ്തു? അപ്പൊ പറഞ്ഞു, നബിയെ, നബി നുബുവത്തിന്റെ അറിവ് കൊണ്ട് മുഅ്ജിസത്ത് കൊണ്ട് അറിഞ്ഞതാണത്. നബിയെ, അയാളുടെ ദാരിദ്ര്യത്തിന്റെ വേദനകൾ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു വായിച്ചു നബിയെ. റസൂലുള്ള പറഞ്ഞു, അയാൾ കള്ളം പറഞ്ഞതാണ്, നാളെയും വരും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ജാഗ്രതയോടെ കാത്തിരുന്നു. നബി പറഞ്ഞതുപോലെ രണ്ടാം ദിവസവും അയാൾ എത്തി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അയാളെ പിടിച്ചു. ഇന്ന് ഞാൻ നിന്നെ വിടില്ല, ഇന്നലെയേ നീ എന്നെ കബളിപ്പിക്കുകയായിരുന്നല്ലേ? അയാൾ വീണ്ടും വലിയ അഭിനയ പാടവത്വവും പുറത്തു കാണിച്ചുകൊണ്ട് പറഞ്ഞു, സത്യമാണ്, വലിയ കഷ്ടാണ്, ദാരിദ്ര്യമാണ്, ബുദ്ധിമുട്ടാണ്, എന്നെ പിടിക്കരുതേ. അന്നും വെറുതെ വിട്ടു. പിറ്റേന്നത്തെ പുലർക്കാലത്തും ആദ്യ ദിവസത്തെ പോലെ റസൂലുള്ള സംസാരിച്ചു. മൂന്നാമത്തെ ദിവസം അയാൾ വരുമെന്ന് പറഞ്ഞപ്പോ പിടിക്കാൻ തന്നെ ഉറപ്പിച്ചു. അങ്ങനെ പിടിച്ചപ്പോ ഇയാൾ അടവ് നയം മാറ്റുകയാണ്. അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു അറിവ് പറഞ്ഞു തരാം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു അറിവ് പറഞ്ഞുതരാം. പിന്നെ അറിവ് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുമ്പോ സ്വഹാബികൾ അതിനെ വിശാലതയോടെ കേൾക്കുന്ന ആളുകളായിരുന്നല്ലോ. അയാൾ പറഞ്ഞു കൊടുത്തു, ഞാൻ നിങ്ങൾക്കൊരു അറിവ് പറഞ്ഞുതരാം, ചില കലിമത്തുകൾ പഠിപ്പിച്ചു തരാം. ഇദാ ഖുൽതഹ, നിങ്ങളതിനെ പറഞ്ഞാൽ, ഒരു റിവായത്തിലുള്ളതാണിത്, ലം യഖ്റുബക സഗീറും വലാ കബീറുൻ ദക്കറും വലാ ഉൻസാ മിനൽ ജിൻ, ജിന്ന് വർഗത്തിലാണോ പെണ്ണോ ചെറുതോ വലുതോ ആയ ഉപദ്രവകാരികൾ ഒരിക്കലും നിങ്ങളെ സമീപിക്കുകയില്ല, അവരുടെ ഷർറ് നിങ്ങൾ കേൾക്കുകയില്ല. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഏതാണ് ആ കലിമത്തുകൾ? അദ്ദേഹം പറഞ്ഞു, ഇദാ അവൈത, അയാൾ പറഞ്ഞു, അതായത് ഈ പിടിക്കപ്പെട്ടയാൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഇദാ അവൈത ഇലാ ഫിറാശിക്, നീ രാത്രി കിടക്കാൻ ഒരുങ്ങുമ്പോ ഫഖറ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഓതിക്കോളൂട്ടോ. ഫഇന്നഹു ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിൽ. കാരണം അത് ഓതിയാൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളൊരു കാവൽ നിനക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. വലാ യഖറബന്നക ശൈത്താനുൻ ഹത്താ തുസ്ബിഹ്. രാവിലെ വരെ ഒരു ശൈത്താനും നിന്നെ സ്പർശിക്കില്ല, ഒരു പിശാചും നിന്നെ വഴിപിഴപ്പിക്കുകയില്ല. ഇഖ്റഅഹാ ഇൻദ കുല്ലി സ്വബാഹിൻ വ മസാ. എല്ലാ രാവിലെയും എല്ലാ രാത്രികളിലും പ്രദോഷങ്ങളിലും നീ അത് പാരായണം ചെയ്തോളൂ കേട്ടോ എന്ന് പറഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ ഇൽമ് പറഞ്ഞു കേട്ടതിന്റെ സന്തോഷത്തിലാവാം അയാൾ വെറുതെ വിട്ടു. പിറ്റേന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷങ്ങൾ തിരക്കിയപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു നബിയെ, ആയത്തുൽ കുർസി ഓതിയാലുള്ള മഹത്വത്തെ അയാൾ പറഞ്ഞു തന്നു റസൂലെ എന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അമാ ഇന്നഹു സദഖ വഹുവ കദൂബ്. ഈ പറഞ്ഞത് സത്യം തന്നെയാണ്, പക്ഷെ അയാൾ കള്ളനായ ഇബ്ലീസാണ്, അയാൾ പിശാചാണ്, വേഷപ്രച്ഛന്നനായി വന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, ആയത്തുൽ കുർസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില മഹത്വങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ, മൂന്ന് മഹത്വങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. നാലാമതായിട്ട് ഒരാൾ നിസ്കാരത്തിന്റെ പിറകെ അത് ഓതിയാൽ, നിസ്കരിച്ചിട്ട് നമ്മൾ സാധാരണ നിസ്കാരത്തിന് ശേഷം ദിക്റുകൾ ചൊല്ലി ആയത്തുൽ കുർസി പാരായണം ചെയ്യാറുണ്ടല്ലോ. ഒരാൾ നിസ്കാര ശേഷം, ഒരാൾ ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നത്തി ഇല്ലൽ മൗത്ത്, സ്വർഗപ്രവേശനത്തിന്റെ മുമ്പിൽ മരണമെന്നതല്ലാത്ത മറ്റൊരു തടസ്സവുമില്ല. അത് പതിവാക്കി ഓതിയാൽ മരിച്ചാൽ നേരെ സ്വർഗത്തിലേക്ക്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ ഇതുണ്ട്, അതേ വാചകം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരാൾ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി പതിവാക്കിയാൽ സ്വർഗപ്രവേശനത്തിന് തടസ്സങ്ങളില്ല. മറ്റൊരു ശ്രേഷ്ഠതയാണ് ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ ആയത്തുൽ കുർസി ഓതൽ സുന്നത്താണ്. അഞ്ചാമത്തെ ശ്രേഷ്ഠത, ബാങ്കിന്റെ ഇഖാമത്തിന്റെ ഇടയിൽ ആയത്തുൽ കുർസി ഓതുക. ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് അതിന്റെ ദുആ ചൊല്ലിക്കഴിഞ്ഞ ആയത്തുൽ കുർസി ഓതുക, ഇഖാമത്ത് കൊടുത്ത് നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട്. കാരണം അങ്ങനെ ചെയ്താൽ ഇന്നമൻ ഖറഅ ദാലിക ബൈനൽ അദാനി വൽ ഇഖാമ ലം യുക്തബ അലൈഹി മാ ബൈന സ്വലാത്തൈൻ, അയാൾ ആ നിസ്കാരം നിർവഹിച്ച് അടുത്ത നിസ്കാരം നിർവഹിക്കുന്നത് വരെ അയാളിൽ നിന്ന് സംഭവിച്ചേക്കാവുന്ന ചെറിയ പാപങ്ങളൊന്നും പാപങ്ങളായിട്ട് അള്ളാഹു എഴുതി വെക്കുകയില്ല. വലിയ ഈമാനികമായ കാവൽ ലഭിക്കാനത് കാരണമാകുമത്രേ. ആറാമത്തൊരു മഹത്വം നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ ധാരാളം ഇസ്മുകൾ അതിൽ പറയുന്നുണ്ട്. ഏതൊക്കെ ഇസ്മുകളാണുള്ളത്? അല്ലാഹ് അതൊരു ഇസ്മാണ്, അൽ ഹയ്യ് മറ്റൊരു ഇസ്മാണ്, അൽ ഖയ്യൂം അള്ളാഹുവിന്റെ മറ്റൊരു ഇസ്മാണ്, അൽ അലിയ്, അൽ അദീം, ഇതൊക്കെ സുന്ദരമായ അള്ളാഹുവിന്റെ അസ്മായിൽപ്പെട്ടതാണ്. അത് ആയത്തുൽ കുർസിയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. പ്രത്യേകിച്ച് യാ ഹയ്യു യാ ഖയ്യൂം. ദിക്റുകളിലൊക്കെ നമ്മൾ ചൊല്ലാറില്ലേ യാ ഹയ്യു യാ ഖയ്യൂം? എത്ര ശ്രേഷ്ഠതയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ ഞാൻ പള്ളിയിൽ കയറിയപ്പോ ഒരാൾ ഇങ്ങനെ ദുആ ചെയ്യുന്നത് കേൾക്കാനിടയായി. അയാൾ ദുആ ചെയ്യുന്നത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക, നിന്നോട് ചോദിക്കുന്നു, ബി അന്ന ലക്കൽ ഹംദു, നിനക്കാണ് സ്തോത്രങ്ങൾ, ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ഇലാഹില്ല. എന്നിട്ട് അള്ളാഹുവിന്റെ ചില നാമങ്ങൾ അയാൾ പറയാണ്. കൂട്ടത്തിൽ പറഞ്ഞു അൽ ഹന്നാൻ അൽ മന്നാൻ ബദീഉസ് സമാവാതി വൽ അർൾ യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. ഇതൊക്കെ ഓതിയിട്ട് ഇങ്ങനെ ദ്വാരക്കുന്നത് കണ്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ അസ്മാ കൊണ്ട് അള്ളാഹുവേ നിന്നോട് ചോദിക്കുന്നു എന്ന് ഇയാളുടെ ദുആ കേട്ടപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഇത് അയാൾ ദുആ ചെയ്യുന്നത് ബിസ്മി ഹിൽ അഅ്ളമില്ലദീ ഇദാ ദുഇയ ബിഹി അജാബ് വ ഇദാ സുഇല ബിഹി അഅ്താ. ഇയാൾ ചെയ്യുന്ന ഈ നാമങ്ങളുണ്ടല്ലോ, അത് മുന്നിൽ വെച്ച് ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം നൽകുക തന്നെ ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാക്ഷ്യപ്പെടുത്തി. അപ്പൊ ഇങ്ങനെ തസ്മാഉകൾ ആയത്തുൽ കുർസിയിൽ നാം ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ശ്രേഷ്ഠതകൾ ഈ സന്ദർഭങ്ങളിൽ ഇതിനെ പതിവാക്കുക. ഒരായത്തുൽ കുർസി ഓതാം, അതിന്റെ അർത്ഥം വിശദീകരിക്കാം, എന്നിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹുവല്ലാതെ ഇലാഹില്ല. അവൻ ഹയ്യാണ്, ഖയ്യൂമാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. അള്ളാഹു എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. അള്ളാഹുവിന് മയക്കമോ ഉറക്കമോ ബാധിക്കുകയില്ല. നിങ്ങൾ ഉറങ്ങിയാലും നിങ്ങൾ ക്ഷീണിച്ചാലും അള്ളാഹുവിനെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളൊന്നുമേ ഇല്ല. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ. ആകാശഭൂമികളിലുള്ളത് ഭുവനവാനങ്ങളിലുള്ളത് അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലാണ്, അധീനതയിലാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അവന്റെ സന്നിധിയിൽ സമ്മതമില്ലാതെ ശുപാർശ ചെയ്യാൻ ആർക്കാണ് കഴിയുക? യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. അവരുടെ മുമ്പിലുള്ളതും പിമ്പിലുള്ളതും പിന്നിലുള്ളതും അള്ളാഹു അറിയുന്നുണ്ട്. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമി. അള്ളാഹു സുബ്ഹാനഹു വ തആല താൻ ഉദ്ദേശിച്ചതൊഴികെ അവന്റെ ജ്ഞാനത്തിൽ നിന്ന് യാതൊന്നും മറ്റൊരാൾക്കും അറിയാൻ കഴിയില്ല. ലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമി. അവസാനം പറയുകയാണ്, വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർൾ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അദീം. അള്ളാഹുവിന്റെ അധികാര പീഠം, അള്ളാഹുവിന്റെ അധികാരപീഠം ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊണ്ടതാണ്. അവ രണ്ടിനെയും, ആകാശത്തെയും ഭൂമിയെയും സംരക്ഷിക്കുക എന്നത് അള്ളാഹുവിന് ഒരു ഭാരമേ അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതനും മഹോന്നതനുമാകുന്നു, മഹത്വമുള്ളവനുമാകുന്നു. ഇതാണ് ആയത്തുൽ കുർസിയുടെ അർത്ഥം. അത് ഗ്രഹിച്ച് പ്രത്യേകിച്ച് ഈ സന്ദർഭങ്ങളിൽ നമ്മളത് വർദ്ധിപ്പിക്കുക. അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ, അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങൾ ഓതിയതിനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബേ ഞങ്ങളുടെ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, എല്ലാം നീ നിറവേറ്റി തരണേ അല്ലാഹ്. ഞങ്ങളുടെ വിഷമങ്ങളെല്ലാം നീ പരിഹരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബത്തിന് മക്കൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകണേ തമ്പുരാനെ. ഖബറിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നീ പൊറുക്കണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീടെന്ന സൗഭാഗ്യം നൽകണേ അല്ലാ. കടബാധ്യതകളുള്ളവർക്ക് എളുപ്പം നൽകു തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. സ്വർഗത്തിലും ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസീക്കും ബിദ്ദുആ. ജസാക്കുമുല്ലാഹു ലിഹുസ്നി ഇസ്തിമാഇക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.